ചെടിയുടെ പേരാണ് കേട്ടോ കാട്ടു തിപ്പലി. ഇത് ആയുർവേദത്തിലെ ഒത്തിരി മരുന്നുകളിൽ ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇത് സാധാരണ തിപ്പലിയല്ല, ഇത് കാട്ടു തിപ്പലിയാണ്. സാധാ തിപ്പലിക്ക് ഇതിൻ്റെ ഈ കായ്കൾക്ക് കുറച്ചുകൂടി നീളമുണ്ടാവും, പിന്നെ നല്ല പച്ച കളറായിരിക്കും. ഇത് കണ്ടോ, ഇത് പാകമാകുമ്പോൾ ഉള്ള കളറാണ് ഈ വൈറ്റ് കളറ്. ഉണ്ടാകുമ്പോൾ തന്നെ ചെറിയൊരു ഗ്രീൻ കളറിലാണ് ഉണ്ടായി വരിക. അത് കഴിയുമ്പോൾ അത് ഇതേപോലെയാവും. ഇത് നമ്മുടെ ശ്വാസ സംബന്ധമായ അസുഖങ്ങൾക്ക്, അതുമാതിരി ദഹന സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ ഉപയോഗിച്ച് വരുന്ന ഒരു ചെടിയാണ് കേട്ടോ. അതുകൂടാതെ നമ്മുടെ ബുഷ് പെപ്പറില്ലേ, കുറ്റിക്കുരുമുളക്, അത് ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ടാണ് കൂടുതലായിട്ടും ഈ കാട്ടുതിപ്പലി ഉപയോഗിക്കാറ് കേട്ടോ. ഇത് അതേപോലെ തന്നെ ഒത്തിരി ആയുർവേദ മരുന്നുകളിലും ഇത് ഉപയോഗിച്ച് വരുന്നതായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. സാധാരണ തന്നെ മുളച്ചുണ്ടാകുന്ന ഒരു സസ്യമാണ്. ഇവിടെയെന്ന് വെച്ചാൽ നമ്മുടെ കിണറിൻ്റെ ഉൾഭാഗത്ത് തനിയെ മുളച്ച് ഇതൊത്തിരി ഉണ്ടാവും. ഇത് തന്നെ ഉണ്ടാവും. അത് കഴിഞ്ഞ് വേനൽക്കാലം അല്ലെങ്കിൽ തീരെ മഴയില്ലാത്ത സമയത്ത് തന്നെ നശിച്ചു പോകും. പിന്നെയും നനവ് വരുന്ന സമയത്ത് അല്ലെങ്കിൽ മഴ വരുന്ന സമയത്ത് തന്നെ മുളച്ച് വരും. ഇതൊരു വള്ളിയായിട്ട് ഇതേപോലെ പടർന്ന് പോകുന്ന ഒരു ചെടിയാണ്.